നിർദിഷ്ട ആണവ നിലയ പദ്ധതിക്കെതിരെ പ്രതിഷേധം. കാസർഗോഡ് ചീമേനിയിൽ സർക്കാർ ആരംഭിക്കാനിരിക്കുന്ന പദ്ധതിക്കെതിരെയാണ് നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുന്നത്. ജൈവ വൈവിധ്യവും ചരിത്ര പ്രാധാന്യമുള്ള പ്രദേശത്തെ സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കയ്യൂർ ചീമേനി പഞ്ചായത്തിലെ അരീട്ടപ്പാറയിലാണ് നിർദിഷ്ട ആണവ നിലയ പദ്ധതിക്ക് വേണ്ട സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. ജൈവവൈവിധ്യം ഏറെയുള്ള പ്രദേശം മഹാശിലാകാലത്തെ ചരിത്രശേഷിപ്പുകൾ ഉൾക്കൊള്ളുന്നതാണ്. പ്രദേശത്ത് നിരവധി ആദിവാസി കുടുംബങ്ങളെയും അവരുടെ പൈതൃകവും സംരക്ഷിക്കണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്.
ആണവ നിലയം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരുപാട് ആൾക്കാരെ ഇവിടുന്ന് മാറി താമസിക്കേണ്ടി വരും. അതുമാത്രമല്ല, ഇവിടുത്തെ ഞങ്ങളുടെ പൈതൃകം തന്നെ ഇവിടുന്ന് നഷ്ടപ്പെടും. ഞങ്ങളുടെ പിന്നെ സഹോദരി സഹോദരന്മാരെല്ലാം ഇവിടെ പിന്നെ നിരാലംബരാകും എന്നുള്ളത് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഞങ്ങളെ വേറൊരു സ്ഥലങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതുപോലുള്ള സുഖ സൗകര്യങ്ങളൊന്നും കിട്ടില്ല. ഇതിപ്പോൾ ഇവിടുന്ന് ഈ ചീമേനി പ്രദേശത്ത് നിന്ന് ഞങ്ങളെ മാറ്റിയാൽ ഞങ്ങൾക്ക് വരാൻ വേണ്ടി പോകുന്ന ഭവിഷ്യത്തുകൾ ഞങ്ങൾക്ക് മുൻകൂട്ടി അറിയാം.
പല വികസന പ്രവർത്തനങ്ങളും കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടും തുടർ നടപടിയില്ല. ജനോപകാരപ്രദമായ പദ്ധതികൾക്ക് പകരം മനുഷ്യനെ ഭീഷണിയാകുന്ന, പരിസ്ഥിതിക്ക് പ്രശ്നങ്ങളുണ്ടാക്കുന്ന പദ്ധതിയാണ് സർക്കാർ വിഭാവനം ചെയ്യുന്നതെന്നാണ് ആരോപണം.
കുറേ വർഷങ്ങളായിട്ട് ചീമേനിയിൽ പല വികസന പ്രവർത്തനങ്ങളും പറഞ്ഞു കേട്ടു എന്നല്ലാതെ അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് മാറി മാറി വന്ന ഭരണാധികാരികൾ ഇതുവരെ തയ്യാറായിട്ടില്ല. കേന്ദ്ര സർവകലാശാലയായാലും IT പാർക്കായാലും ഇത്തരത്തിലുള്ള നല്ല പദ്ധതികളൊന്നും ചീമേനിയിൽ സ്ഥാപിച്ചിട്ടില്ല. ഇപ്പം ജനവിരുദ്ധമായ അല്ലെങ്കിൽ ജനങ്ങളെ നാളെ ദുരിതത്തിലാക്കുന്ന, അവർക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ തലമുറക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിന് പകരം അവരെ മുഴുവൻ ഇല്ലാതാക്കുന്ന ഒരു പദ്ധതിയുമായിട്ട് സർക്കാർ മുമ്പോട്ട് പോവുകയാണ്. ആ പദ്ധതിയെ തന്നെയാണ് ഇവിടുത്തെ ജനങ്ങൾ എതിർത്ത് തോൽപ്പിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നത്.
എൻഡോസൾഫാൻ പട്ടികയിൽ ഉൾപ്പെട്ട പഞ്ചായത്തിൽ ആണവ നിലയ പദ്ധതി വലിയ പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് ആശങ്ക. പദ്ധതിയിൽ നിന്ന് സർക്കാരും KSEBയും പിന്മാറിയില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം.
സുന്ദരമായിട്ടുള്ള ഒരു പ്രദേശമാണ് ഈ കയ്യൂർ ചീമേനി പഞ്ചായത്ത് എന്ന് പറയുന്നത്. യാതൊരു കുഴപ്പങ്ങളില്ല. ഇവിടുത്തെ മറ്റു ദുരിതങ്ങളൊന്നുമില്ല. ഈ പ്രദേശത്ത് താമസിക്കുന്നവർക്ക് വലിയ ഒരു രോഗാവസ്ഥയും ഒന്നും തന്നെ ഇല്ലാത്ത ആ പ്രദേശത്ത്. അതുകൊണ്ട് ഈ ആണവ നിലയം കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്കൊരു മാരക രോഗം വരുത്താനുള്ള ഈ സർക്കാരിൻ്റെ നീക്കത്തെ ഞങ്ങൾ എന്ത് വില കൊടുത്തും എതിർക്കും എന്ന് തന്നെ ഞങ്ങൾക്ക് ഉറപ്പായിട്ട് പറയാം.
CPM Kasaragod ജില്ലാ സമ്മേളനത്തിലും പദ്ധതിക്കെതിരെ വിമർശനം ഉയർന്നിരുന്നു. Kerala Vision News, Kasaragod.